റെക്കോർഡുകൾ തീർത്ത് ഒരു ജാതി ജാതകം ഇത് ചിരിപ്പിച്ച് നേടിയ വിജയം വിനീത് ശ്രീനിവാസൻ നിഖില വിമൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഹിറ്റ് മേക്കർ എം മോഹനൻ സംവിധാനം ചെയ്ത ഒരു ജാതി ജാതകം മലയാള സിനിമയുടെ തന്നെ ജാതകം മാറ്റിമറിച്ചു തികഞ്ഞ ഒരു കുടുംബചിത്രം ഹ്യൂമറിലൂടെ സഞ്ചരിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട് ബാബു ആന്റണി പി പി കുഞ്ഞികൃഷ്ണൻ മൃദുൽ നായർ ഇഷാ തൽവാർ വിധുപ്രതാപ് സെനോര ഫിലിപ്പ് ഖ്യാതു ലോഹർ രഞ്ജി കങ്കോൾ അമൽ താഹ ഇന്ദു തമ്പി രഞ്ജിത മധു ചിപ്പി ദേവസ്യ വർഷ രമേശ് പൂജ മോഹൻരാജ് ഹരിത പർക്കോഡ് ഷോൺ റോമി ശരത് ശഭ നിർമ്മൽ പാലാഴി വിജയകൃഷ്ണൻ അശ്വര്യ മിഥുൻകുറോത്ത് അനുശ്രീ അജിതൻ അരവിന്ദ് രഘു തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച പ്രൊഡക്ഷൻ കമ്പനി വർണ്ണചിത്രയുടെ ബാനറിൽ മഹാസുബൈർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിശ്വജിത് ഒടുക്കത്തിൽ നിർവഹിച്ചിരിക്കുന്നു രാകേഷ് മണ്ടോടി തിരക്കഥയും സംഭാഷണവും എഴുതിയിരിക്കുന്നു ജേഷിന്റെ ജീവിതത്തിൽ ഒരു കല്യാണം കഴിക്കാൻ നടത്തുന്ന മനോഹരമായ പ്രയത്നങ്ങളും അതേ തുടർന്നുണ്ടാകുന്ന രസകരമായ നിമിഷങ്ങളും ഈ സിനിമയിലൂടെ പ്രേക്ഷകരിൽ എത്തിക്കാൻ സംവിധായകൻ കഴിഞ്ഞു ബാബു ആന്റണി ആക്ഷനിൽ നിന്നും മാറി ഹ്യൂമർ ചെയ്യുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട് കഥ പറയുമ്പോൾ അരവിന്ദന്റെ അതിഥികൾ പോലുള്ള സൂപ്പർ ഹിറ്റ് സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച എം മോഹനന്റെ ഏറ്റവും പുതിയ ചിത്രവും പ്രേക്ഷകർ ഇരുകയും നീട്ടി ഏറ്റെടുത്തു കഴിഞ്ഞു നിഖില വിമലിന്റെ വ്യത്യസ്തമായ പ്രകടവും എടുത്തു പറയേണ്ടതാണ് ഈ ചിത്രത്തിന്റെ അണിയറയിൽ ഇവരൊക്കെയാണ് എഡിറ്റർ രഞ്ജൻ എബ്രഹാം ഗാനാർച്ചന മനുമഞ്ജിത്ത് സംഗീതം ഗുണബാലസുബ്രഹ്മണ്യം എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സൈനുദ്ദീൻ കല ജോസഫ് നെല്ലിക്കൽ മേക്കപ്പ് ഷാജി പുൽപള്ളി വസ്ത്രാലങ്കാരം റാഫി കണ്ണാടി പറമ്പ് കോ റൈറ്റർ സുരേഷ് മലയൻകണ്ടി പ്രൊഡക്ഷൻ കൺട്രോളർ ഷമീജ് കൊയിലാണ്ടി ക്രിയേറ്റീവ് ഡയറക്ടർ മനു സെബാസ്റ്റ്യൻ ചീഫ് അസോയേറ്റ് ഡയറക്ടർ നിൽ എബ്രഹാം ഫിനാൻസ് കൺട്രോളർ ഉദ്ദേ കപ്രശ്ശേരി കാസ്റ്റിംഗ് ഡയറക്ടർ പ്രശാന്ത് പാഠ്യം അസോസിയേറ്റ് ഡയറക്ടർ ജയപ്രകാശ് തവനൂർ ഷമീം അഹമ്മദ് അസിസ്റ്റന്റ് ഡയറക്ടർ റോഷൻ പാറക് കാട് നിർമ്മൽ വർഗീസ് സമർ സിറാജുദ്ദീൻ കളർ സ്റ്റേജ് പ്രഭാകർ സൌണ്ട് ഡിസൈൻ സച്ചിൻ സുധാകരൻ സൌണ്ട് മിക്സിംഗ് വിപിൻ നായർ വി എഫ്എക്സ് സർജാസ് മുഹമ്മദ് കൊറിയോഗ്രാഫർ അർച്ചന മാസ്റ്റർ ആക്ഷൻ റിസിസ്റ്റൻസ് സ്റ്റിൽസ് പ്രേംലാൽ പട്ടാഴി പരസ്യക്കല യെല്ലോ ടൂത്ത്സ് ടൈറ്റിൽ ഡിസൈൻ അരുൺ പുഷ്കരൻ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് മസീർ കൂത്തുപറമ്പ് അബിൻ എടവനക്കാട് മാർക്കറ്റിംഗ് വിതരണം വർണ്ണ ചിത്ര